ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള diffenbachiaയുടെ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Diffenbachia ആണെങ്കിൽ ഇത് ഒരുപാട് രീതിയിൽ ഹൈറ്റ് ഒന്നും വെക്കാതെ നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെയൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കളർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബേബി ഷൂട്ട്സും കൂടെ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ ഇതിന്റെ കളർ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് വീടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരുപോലെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഒരു പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് ഒരു പോട്ടിൽ റീപോർട്ട് ചെയ്യാം. കാരണം ഇതിൽ നിന്ന് കുറച്ച് ബേബി ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അതും കൂടെ വളർന്നു വരുമ്പോൾ നല്ല അടിപൊളി ലുക്ക് ആയിരിക്കും. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ആരും മിസ് ചെയ്യേണ്ട.